ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
ലഹരിക്കെതിരെ സംസ്ഥാന സർക്കാർ ശക്തമായ നടപടി സ്വീകരിച്ചു വരികയാണ്. പക്ഷേ കഴിഞ്ഞ ദിവസം കേരളത്തെ ഞെട്ടിച്ച ഒരു വലിയ സംഭവം ഉണ്ടായി. അതുപോലുള്ള ദുരന്തങ്ങൾ ആവർത്തിക്കുകയാണ്. ഇന്നും ഇന്നലെയുമായി ഒരുപാട് യുവാക്കളെ എം ഡി എം എയുമായി പോലീസും എക്സൈസും പിടികൂടിയിട്ടുണ്ട്. സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി വി പി അനിൽ നമ്മോടൊപ്പമുണ്ട്. ഈ ഇത്തരം ആ, സമൂഹത്തെ കാർന്നു തിന്നുന്ന ഈ ലഹരി മാഫിയെ തളയ്ക്കാൻ ഇപ്പോൾ കുറച്ചു നേരത്തെ എം എൽ എ പറഞ്ഞത് ഈ മണ്ഡലം തലത്തിൽ ഇതിനെതിരെ ബോധവൽക്കരണത്തിന് അടിയന്തര യോഗം ചേരുമെന്നാണ്. സി പി എം ഇക്കാര്യത്തിൽ യുവജന സംഘടനകളെ അണിനിരത്തി എന്ത് ചെയ്യാൻ കഴിയുമെന്ന് ഒന്ന് പറയും.
ഈ കാര്യത്തിൽ സംസ്ഥാന സർക്കാർ തന്നെ ലഹരിക്കെതിരെയുള്ള ക്യാമ്പയിൻ വളരെ നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കേരളത്തിലെ സന്നദ്ധ സംഘടനകളെ ആകെ ഗവൺമെൻറ്റിൻ്റെ നേതൃത്വത്തിൽ അണിനിരത്തിക്കൊണ്ട് നമ്മുടെ ഈ തലമുറയെ ഇതിൽ നിന്ന് രക്ഷിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ക്രിയാത്മകമായിട്ടുള്ള ഇടപെടലുകൾക്ക് സംസ്ഥാന ഗവൺമെൻറ് നേതൃത്വം കൊടുത്തിട്ടുണ്ട്. എങ്കിലും ഇത് വർദ്ധിച്ച് വർദ്ധിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് ആനുകാലിക സംഭവങ്ങൾ തെളിയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ വിദ്യാർത്ഥികളും അതുപോലെ തന്നെ യുവജനങ്ങളും വളരെ ശക്തമായി ഇതിൽ പ്രതിരോധം സൃഷ്ടിക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഡി വൈ എഫ് ഐ കഴിഞ്ഞ ദിവസങ്ങളിൽ ലഹരിക്കെതിരായിട്ടുള്ള ശക്തമായ ക്യാമ്പയിൻ അവരുടെ യൂണിറ്റ്, ബ്ലോക്ക്, പഞ്ചായത്ത് തലങ്ങളിലെല്ലാം തന്നെ ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുകയാണ്. അത് അവരതിൻ്റെ തുടർ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ പ്രവർത്തനങ്ങളോടൊപ്പം തന്നെ എല്ലാ സാമൂഹ്യ സന്നദ്ധ സംഘടനകളുടെയും പിന്നെ അതുപോലെ തന്നെ ഗവൺമെൻറ്റിൻ്റെ നേതൃത്വത്തിലുള്ള ഔദ്യോഗിക സംവിധാനങ്ങളുടെ ആകെ കൂട്ടായ്മയോട് കൂടിയിട്ടാണ് ഈ പിന്നെ അപകടകരമായ ഈ സാഹചര്യത്തെ കേരളം നേരിടേണ്ടത്. ആ നിലയ്ക്ക് എല്ലാവർക്കും, എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും സന്നദ്ധ സംഘടനകൾക്കും ഗവൺമെൻറ്റിനോടൊപ്പം ചേർന്ന് അതിൻ്റെ ഔദ്യോഗിക സംവിധാനം ഫലപ്രദമായി വിനിയോഗിച്ചുകൊണ്ട് നമുക്കിതിനെ നേരിടേണ്ടതുണ്ട്.
അതായത് എല്ലാ ആ, സംഘടനകൾക്കും ഇക്കാര്യത്തിൽ ഉത്തരവാദിത്തമുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഗവൺമെൻറ് സംവിധാനത്തോടൊപ്പം എല്ലാ സന്നദ്ധ സംഘടനകളും ഒരുമിച്ച് നിന്ന് ഇപ്പോഴേ ഈ വലിയ വിപത്തിനെ നേരിടാൻ കഴിഞ്ഞില്ലെങ്കിൽ അത് വലിയ കേരളത്തെ, യുവതലമുറയെ വലിയ ദുരന്തത്തിലേക്ക് നയിക്കുന്ന ഒന്നായി മാറും. അതിനു മുമ്പ് അതിനെ തടയിടാൻ സി പി എമ്മും മറ്റ് ഇതര രാഷ്ട്രീയ കക്ഷികളും യുവജന സംഘടനകളും ഒന്നിക്കണമെന്ന് കൂടി അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. അത് സംഭവിക്കട്ടെ, എത്രയും പെട്ടെന്ന് സംഭവിക്കട്ടെ എന്ന് ഞങ്ങളും ഏഹ്, ആവശ്യപ്പെടുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്. ക്യാമറമാൻ ബിനുവിനൊപ്പം Jabbar Venad, Nila twenty four live.